അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിലാകെ ഈ ഒരു മരണവാർത്തയായിരുന്നു. ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടിയുടെ മരണം, ഫോട്ടോസുമുണ്ട്. ശരിക്കും ഈ വാർത്ത വായിച്ചപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ചില മരണങ്ങളാണ് നമ്മളെ കൊണ്ട് എന്തൊക്കെയോ ചിന്തിപ്പിക്കുന്നത്. ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരികളാണ് ഇന്ന് മരണപ്പെട്ടു പോകുന്നത്. ഇന്ന് കണ്ടവരെ നാളെ കാണാത്ത അവസ്ഥ. എല്ലാവരും പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ആരോടും ശത്രുത വെച്ചതുകൊണ്ട് ഒരു ഗുണവും അതിലൂടെ നമുക്ക് ലഭിക്കാനില്ല. ഓരോ മരണവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അത് തന്നെയാണ്. ഒരുപാട് മരണവിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ചില മരണങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുപോകാതെ ഇന്നും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നു. ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മളെ വിട്ട് വിട പറഞ്ഞു പോവുക. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഓരോ മരണത്തിനും ഓരോ കാരണങ്ങൾ പടച്ച റബ്ബ് ഉണ്ടാക്കിത്തരും. ആ കാരണങ്ങളാണ് നമ്മളെ ഏറെ വേദനപ്പെടുത്തുന്നത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് തോന്നി. എനിക്ക് ഏറെ വേദനയായി പോയത് ആറുമാസം ഗർഭിണിയാണത്രേ ഈ ഒരു പെൺകുട്ടി. എട്ട് വയസ്സുള്ള ഒരു മകനുമുണ്ട്. നമ്മൾ ഓരോ മരണപ്പെട്ടവരുടെ കുടുംബത്തിൻ്റെ വേദനയിലാണ് സുഹൃത്തുക്കളെ നമ്മൾ പങ്കുചേരുന്നത്. എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, മരണപ്പെട്ടാൽ അങ്ങ് പോയില്ലേ, പിന്നെ എന്ത് ദുആ? അവരെ പോലുള്ള ആളുകളോട് നമ്മൾ സംസാരിക്കാനില്ല. islam മത വിശ്വാസികളോടാണ് ഞാൻ ഈ പറയുന്നത്. അല്ല, ചിലരുടെയൊക്കെ കമൻറ്റുകൾ നമ്മൾ കാണാറുണ്ട്. സൗദിയിലെ പ്രവാസിയായിരുന്നു ഈ ഒരു മരണപ്പെട്ടു പോയ തബഷിറ തസ്നി എന്ന ഇരുപത്തെട്ട് വയസ്സുകാരി. ഗർഭിണിയായ ഈ ഒരു സ്ത്രീ നാട്ടിൽ ചികിത്സയിലായിരിക്കെയാണ് മരണപ്പെട്ടത്. സൗദിയിലെ അൽക്കോബാറിലായിരുന്നു തബഷിറ തസ്നി എന്ന ഈ ഒരു സഹോദരി. പ്രസവവുമായി ബന്ധപ്പെട്ടാണ് നാട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ നാട്ടിൽ നിന്നും എന്തോ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ഈ ഒരു സഹോദരി മരണപ്പെട്ടിരിക്കുന്നത്. ആറുമാസം ഗർഭിണിയായ സ്ത്രീയാണ് മരണപ്പെട്ടത്. അതാണ് ഏറെ സങ്കടമായത്. പടച്ച റബ്ബ് അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ, ആമീൻ. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ആ ഒരു കുടുംബത്തിൻ്റെ വേദനയിലാണ് ഞങ്ങളൊക്കെ ഇന്ന് പങ്കുചേരുന്നത്. ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമ്മൾ തന്നെ സ്റ്റക്കായി പോകാറുണ്ട്. അതുപോലൊരു മരണവാർത്തയാണിത്. ഏറെക്കാലമായി അത്ര ഈ ഒരു സഹോദരി പ്രവാസ ലോകത്ത് കഴിയാൻ തുടങ്ങിയിട്ട്.
പ്രസവാവശ്യം നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ അവിടെ വെച്ച് ആശുപത്രിയിൽ വെച്ച് രോഗം ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എട്ട് വയസ്സുള്ള ഒരു മകനുമുണ്ട്. പടച്ച റബ്ബ് ആ മയ്യത്തിന് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. മുത്ത് ഹബീബിൻ്റെ പൊരുത്തം ഈ മയ്യത്തിന് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.